നമസ്കാരം. സ്വർണമാലയ്ക്ക് വേണ്ടി അമ്മയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ മകൻ അറസ്റ്റിൽ. muvattupuzha. ധരിച്ചിരിക്കുന്ന 3 പവന്റെ സ്വർണമാല സ്വന്തമാക്കാൻ മകൻ അമ്മയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. ആയവന കുഴുമ്പിത്താഴത്ത് വടക്കേക്കര വീട്ടിൽ പരേതനായ ഭാസ്കരന്റെ ഭാര്യ കൗസല്യയാണ് സ്വന്തം മകന്റെ കയ്യാൽ കൊല്ലപ്പെട്ടത്. കേസിൽ കൗസല്യയുടെ രണ്ടാമത്തെ മകൻ ജിജോയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച വൈകിട്ട് 7:30-യോടെയാണ് കൗസല്യയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. മകളായ സിജോ, ജിജോ എന്നിവരാണ് മരണവിവരം നാട്ടുകാരെയും പഞ്ചായത്ത് അംഗത്തെയും അറിയിച്ചത്. ഹൃദയാഘാതമാണെന്നായിരുന്നു നാട്ടുകാരും ബന്ധുക്കളും ആദ്യം കരുതിയത്. മരണം സ്ഥിരീകരിക്കാൻ പഞ്ചായത്ത് അംഗം രഹ്ന സോബിൻ കല്ലൂർക്കാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ഡോക്ടറെ വിളിച്ചു കൊണ്ടുവന്നു. സംഭവത്തെക്കുറിച്ച് പഞ്ചായത്ത് മെമ്പറുടെ പ്രതികരണം.
ഇപ്പം ആൾ പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത്. അപ്പം എന്നാ അവൻ അവിടുത്തെ ഓണർ പയ്യൻ വിളിച്ച് കുട്ടായിയോട് പറഞ്ഞു, കുട്ടായി അവനെ വിളിച്ച് പറഞ്ഞു, അമ്മ മരിച്ചു എന്ന് വിളിച്ച് പറഞ്ഞു.
അമ്മ മരിച്ചു എന്ന് ആ
അപ്പോൾ അത് നേരാണെന്നറിയാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു.
ആ
ഹസ്ബൻഡിനെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് എന്നാൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് എന്നെയും കൂട്ടി തൊട്ടടുത്ത വീട്ടിലെ മുണ്ടൻ ചേട്ടൻ, ആ ചേട്ടനാണ് അവരുടെ മുതലാളി, മുണ്ടൻ ചേട്ടനെയും കൂട്ടി ഞങ്ങളിവിടെ വന്നപ്പം എൻ്റെ ഹസ്ബൻഡ് ചേട്ടനൂടെ ഇവിടെ വന്നു.
ഉം, ഉം.
കുട്ടായി വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾ നാലുപേരൂടെ കയറി ചെല്ലുന്നത്. കയറി ചെല്ലുമ്പോൾ ഈ വാവ ഇവിടെ താഴെ തന്നെ നിൽക്കുക, ഇറങ്ങി വരുക മേളിൽ നിന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇതുപോലെ അമ്മ മരിച്ചുപോയി, ഞങ്ങൾ മോഹൻ ചാച്ചൻ ഇവരുടെ പപ്പയുടെ അനിയൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഫോണില്ല, നമ്മൾ പോയി പറഞ്ഞിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പറയാൻ പോവുക.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ ആയിക്കോട്ടെ വാവേ, ഞങ്ങളെന്നാൽ കയറി ചെല്ലാന്ന് പറഞ്ഞ് ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ കുട്ടായി ഭയങ്കര കരച്ചിലാണ്, വലിയവായി കിടന്ന് കരയാതെ കരയാതെ എന്നെ നോക്കി. ഞങ്ങൾ കയറി ചെല്ലുമ്പം ഇങ്ങനെ കിടക്കുന്നു. അപ്പം
കട്ടിലേൽ
ഈ കുട്ടായി എന്ന് പറഞ്ഞാൽ കൊന്ന മനുഷ്യൻ,
കട്ടിലേ കിടപ്പുണ്ട്, അല്ല ചേട്ടൻ
ചേട്ടൻ
ചേട്ടൻ മൂത്തയാൾ.
മൂത്തയാൾ. അപ്പം കട്ടില ഇങ്ങനെ കിടപ്പുണ്ട്. കിടന്നത് നമ്മളോർക്കുന്ന ഒന്നാമത് ഹാർട്ടിന് പ്രശ്നമുള്ള ആളാണ്, നേരത്തെ ഒരു അറ്റാക്ക് വന്നിട്ടുണ്ട്, ബ്ലോക്കുള്ള ആളാണ്.
ആ
അപ്പം ആ ഉണ്ട്, മരുന്ന് കഴിക്കുന്ന, ആയുർവേദ മരുന്ന് കഴിക്കുന്ന.
അങ്ങനെ ഉണ്ടായ അസുഖം ഉണ്ടായിരുന്നല്ലേ? ആ ആ
അപ്പം അങ്ങനെ വെച്ചാൽ നോർമൽ അങ്ങനെ സുഖമില്ല, പെട്ടെന്ന് വല്ല സൈലന്റ് അറ്റാക്ക് ആണെന്നായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും എന്നാൽ അല്ലെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പോസ്റ്റ്മോർട്ടം കാര്യങ്ങളെല്ലാം ആവും.
ഉം.
എന്നാൽ ഡെത്ത് ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി നമ്മൾ കാലാമ്പൂർ പോയി ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്നു.
ഡോക്ടറെ
ഞാൻ ഹസ്ബൻഡിനോട് പോയി വിളിച്ചുകൊണ്ട് വന്ന് ഡോക്ടർ നോക്കിയിട്ടാണ് പറഞ്ഞത് കഴുത്തിലൊരു പാടുണ്ട്, അതിനെല്ലാം കണ്ണിലൊരു ബ്ലഡ് ഇങ്ങനെ കിടപ്പുണ്ട്, അപ്പോൾ അത് ഈ ശ്വാസം കിട്ടാതെ കിടന്ന് പെടയുമ്പോഴത്തേനുണ്ടാകുന്നതെന്ന് പറഞ്ഞു.
ആ ഉണ്ടാവണേ.
അപ്പോൾ പിന്നെ എന്നാൽ വേറൊന്നും നോക്കിയില്ല, കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിൽ തന്നെ ഞാൻ തന്നെയാണ് വിളിച്ച് പറയുന്നത്. വിളിച്ച് സാറേ ഇങ്ങനെ സംശയം ആൾക്കാർ പറയുന്നുണ്ട്, ഒന്ന് വരണമെന്ന് പറഞ്ഞു. അവർ വന്നു.
സമയം എപ്പോഴായിരുന്നു? 5:30.
അല്ലല്ല 7:30 8 മണി ഇത് 8:30.
ഈ സമയം ഡോക്ടറെ വിളിച്ചപ്പോൾ
ഞാൻ ഡോക്ടറെ വിളിക്കുന്നത് 8 മണി കഴിഞ്ഞിട്ടാണ് വിളിക്കുന്നത്.
സംഭവം 5:30 എന്നൊക്കെയാണ് പറഞ്ഞത്.
അല്ല 5:30 ആൾ ചെയ്ത് കാണും, നമ്മളതറിയുന്നില്ലല്ലോ,
7 മണി ചെയ്ത് കാണും. 5:30
5:30-ക്ക് ചെയ്തെന്ന് പറഞ്ഞത്.
ചെയ്ത് കാണും.
ചെയ്തു കാണും. 7:05 7:20
ഞാൻ എത്തുന്ന 7:20 7:25 കഴിഞ്ഞാണ് ഞാനിവിടെ എത്തുന്നത്. അന്നേരം നമ്മളെല്ലാവരും അറിയുന്ന അന്നേരമാണ് ആ സമയത്ത്.
എന്തായാലും.
കൗസല്യയെ പരിശോധിച്ച ഡോക്ടർ വെളിപ്പെടുത്തിയ വിവരങ്ങളാണ് അരുംകൊല പുറത്തറിയാനുള്ള കാരണം. കഴുത്തിലെ പാടുകളും രക്തം കട്ടപിടിച്ച പാടും കണ്ടതോടെ മരണത്തിൽ സംശയമുണ്ടെന്ന് ഡോക്ടർ മെമ്പറെ അറിയിച്ചു. തുടർന്ന് മെമ്പർ വിവരം പോലീസിന് കൈമാറി. രാവിലെ മകളായ സിജോയെയും ജിജോയെയും പോലീസ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുന്നതിനിടെ ജിജോ കുറ്റം സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് വൈദ്യപരിശോധനയും തെളിവെടുപ്പും പൂർത്തിയായി. വീടിന്റെ ശുചിമുറിയിൽ നിന്ന് പ്രതി മാല കണ്ടെടുത്ത് പോലീസിന് നൽകി. തെളിവെടുപ്പ് നടത്തുന്നതിനായി ജിജോയെ എത്തിച്ചപ്പോൾ കൂടെ നിന്നവർ രോഷാകുലരായി. ധരിച്ചിരുന്ന 3 പവന്റെ മാലയ്ക്ക് വേണ്ടിയായിരുന്നു പെറ്റമ്മയെ കൊന്നതെന്ന് ജിജോ പോലീസിൽ സമ്മതിച്ചതായിട്ടാണ് സൂചന. കൗസല്യയുടെ മൃതദേഹം നാളെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. യുകെയിലുള്ള മകൾ മഞ്ജു നാട്ടിലെത്തിയതിനു ശേഷമായിരിക്കും സംസ്കാരം. സംഭവത്തെക്കുറിച്ച് muvattupuzha DYSP പറയുന്നതിങ്ങനെ.
കൗസല്യ എന്ന് പറഞ്ഞൊരു ലേഡി 65 വയസ്സുള്ളതാണ്. അവർ വീട്ടിൽ ഒരു മകനുമായിട്ട് താമസിക്കുന്നതാണ്. മകനില്ലായിരുന്ന സമയത്ത് ഈ ലേഡിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയുണ്ടായി. അവിടെ ഒരു 3 പവൻ്റെ മാല നഷ്ടപ്പെട്ടതായിട്ടും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം നടന്നു വരികയാണ്.
വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കൊലപാതകമല്ല സാറേ. പ്രതിയെ അത് കണ്ടെത്താനും എങ്ങനെയാണ് അതിൻ്റെ കേസിൻ്റെ രീതികൾ പറഞ്ഞു?
പ്രതിയെ കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ പ്രധാന ലക്ഷ്യം തന്നെയാണ്. അതിലേക്കുള്ള മാർഗങ്ങൾ forensic science, forensic department, dog squad, finger print എല്ലാ ബ്യൂറോകളിലും നിന്നുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അതോടൊപ്പം വിവിധ ടീമുകളായിട്ട് തിരിഞ്ഞ് അപ്പം Kallurkad CI Ravi Santhosh, Pothanikkad CI Sajin Sasi, Kuttampuzha CI Shine എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ ടീമുകളായിട്ട് തിരിഞ്ഞ് അന്വേഷണം നടക്കുന്നുണ്ട്. നമ്മുടെ IPS Anjali madam team lead ചെയ്യുന്നുണ്ട്.